കഴിഞ്ഞ 2 മാസങ്ങളിൽ മാത്രം തൃശ്ശൂർ ജില്ലയിൽ എലിപ്പനി ബാധിച്ച് ചികിത്സ തേടിയ ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് 21ആണ്. ഈ വർഷം ഇതുവരെ എലിപ്പനി ബാധിച്ച് 8 മരണങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ 4 മരണങ്ങളും സംഭവിക്കുന്നത് ഇക്കഴിഞ്ഞ 2 മാസത്തിനുള്ളിലാണ്. ഇപ്പോൾ ഈ മഴ കൂടിയതോടുകൂടി തന്നെ പല സ്ഥലത്തും വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. വെള്ളപ്പൊക്ക സാഹചര്യമെല്ലാം തന്നെയുണ്ട്. ഇതുകൊണ്ട് തന്നെ ഈ രോഗം പടരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകുകയാണ്. എലി, പട്ടി, പൂച്ച, കന്നുകാലികൾ തുടങ്ങിയവയുടെ മൂത്രത്തിൽ നിന്നും വിസർജ്യത്തിൽ നിന്നുമാണ് ഈ രോഗാണുക്കൾ വരുന്നത്. ഇവ വെള്ളത്തിലോ മണ്ണിലോ ഒക്കെ കലർന്ന് മനുഷ്യ ശരീരത്തിലുള്ള മുറിവുകൾ വഴിയൊക്കെയാണിത് മനുഷ്യന്റെ അകത്തേക്ക് പ്രവേശിക്കുക. അതുകൊണ്ട് തന്നെ മലിനജലം, വെള്ളക്കെട്ടുകളുമായിട്ടൊക്കെ സമ്പർക്കം ചെലുത്തുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ക്ഷീണത്തോടെയുള്ള പനി, പേശിവേദന, കണ്ണിൽ ചുവപ്പ്, മഞ്ഞപ്പിത്തത്തിന്റെ ലക്ഷണങ്ങൾ തുടങ്ങിയവയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട രോഗലക്ഷണങ്ങളായിട്ട് വരുന്നത്. ഇത്തരം ലക്ഷണങ്ങളോ മറ്റോ കണ്ടിട്ടുണ്ടെങ്കിൽ നിർബന്ധമായും അത്തരം ആളുകൾ ചികിത്സ ഉറപ്പുവരുത്തണമെന്നുകൂടി ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിക്കുന്നുണ്ട്.